അടിച്ച് അടിച്ച് കയറി കയറി കയറി. ആ
തോരയുണ്ട്. അത് പഠിക്കുക, പഠിച്ചിറക്ക്.
വവ്വാല് പോലെ ആയി.
ആ കറി കിടന്നു അടുത്താൻ പോവാ.
അവിടെ വെക്കാനാണോ?
പിന്നെ
ആ
അടിപൊളി വാള
ചുട്ടത്
ചുട്ടതാണ്. ഐറ്റം.
കറി നല്ല
ജീപ്പ് തന്നെ ഉണ്ട്.
അല്ല അല്ല, ഞാൻ എൻ്റെ ഐറ്റം.
ജീപ്പ് ആണെങ്കിൽ ഗ്രില്ല് കൊണ്ട് മറ്റേ നെറ്റുമുണ്ട്.
കൊഴുത്ത കറി.
ആ, പിന്നെ നെറ്റ്.
ഓ, ഞാൻ താത്ത് വെച്ചാൽ എലി കയറി. മൂന്നാറിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ?
അവിടെ ഭയങ്കര
അല്ല, വെള്ളം അതൊന്നും പിന്നെ മാറ്റി കൊടുക്കണം.
എല്ലാവർക്കും നമസ്കാരം. അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു കുളമുണ്ട് ഇവിടെ, വളർത്തുന്നതാണ്. കുറേ ഉണ്ട് മീനുകൾ. അപ്പോൾ നമ്മൾ അതിനെ ഒന്നിനെ മൂന്ന് മാള കിടപ്പുണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ ഒന്നിനെ എടുക്കുവാണ്. കുളം പറ്റിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ കഴിയുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങി അതിനെ പിടിക്കും. പിടിച്ചിട്ട് നമ്മൾ കാണിക്കാൻ വീഡിയോ കാണിക്കുന്നില്ല ഉണ്ട്, വീഡിയോ ഒക്കെ വരുന്നുണ്ട്. എല്ലാം പിടിച്ച് നമ്മൾ തന്നെ ഇന്ന് കൊണ്ടുപോയിട്ട് തല കറി വെക്കുകയും ചെയ്യും. നമ്മൾ കപ്പയും കൂട്ടി മറ്റേത് ഗ്രില്ല് അടിച്ച് നമ്മൾ കഴിക്കും. അടിപൊളിയായിട്ട് പൊളിക്കാം.
ഇതാണ് നമ്മുടെ സുഹൃത്തിന്റെ മീൻകുളം.
ഇതാണ് നമ്മുടെ കുളം.
ആ അജീഷ്,
ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് അജി. ഇതാണ് കുളം. ഇതെല്ലാം നമ്മൾ ഭയങ്കര വഴുക്കലാണ്. തെന്നി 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 നമ്മൾ പോകും.
വെള്ളം പറ്റിച്ചോണ്ടിരിക്കുവല്ലേ?
നമ്മൾ വെള്ളം പറ്റിച്ചോണ്ടിരിക്കുവാണ്.
വെള്ളം പറ്റിച്ചോണ്ടിരിക്കുക.
അപ്പം നിറച്ച് വെള്ളമായിരുന്നു, ഇത്രയാക്കി. നമ്മൾ 2 മണിക്കൂർ മുമ്പേ തുറന്നു വിട്ടതാണ്. ഇപ്പൊ നമ്മൾ സെറ്റാക്കണം.
ഇതെല്ലാം എന്താ അജീഷിന്റെ കരവിരുതുകളാണ്. ഇതെന്താടാ മുതലയോ?
മീനെല്ലാം കിടക്കുന്നുണ്ട്.
ഏടാ മുതലയോ ചീങ്കണ്ണിയോ എന്തുവാ
ചീങ്കണ്ണി ഏതാ? ചീങ്കണ്ണിയാ ഇത്. ആ അത് അത് ഓക്കെ.
ഇതെല്ലാം പുള്ളി സിമെന്റ് വെച്ചിട്ടുണ്ടാക്കിയതാ.
അടിപൊളി വാളയാണ്, അടിപൊളി വാളയാണ് കിടക്കുന്നത്.
കുത്തി മറിയുന്നുണ്ടല്ലോ കൂടെ കിടന്ന്.
അതെ, അത് നമ്മൾ വെള്ളം പറ്റുന്തോറും അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓ, ഇത് അടിച്ചു വേണം കേട്ടോ. ഇത് വില്ലനാ,
ജെട്ടി കിടന്ന് കൊടുക്കാന്ന് ഓടുന്നു. ജെട്ടി കിടപ്പുണ്ട്.
കാണാൻ പറ്റില്ല അല്ലേ?
അത് നല്ല തെളിച്ചിട്ടിരുന്നായിരുന്നു.
മീനെ കാണാൻ പെട്ടെന്ന് പറ്റത്തില്ല. കാര്യം വെള്ളത്തിന്റെ കളറും തന്നെയല്ല, നമ്മൾ ഈ നെറ്റ് കെട്ടിയിട്ടുണ്ട് എൻ്റെ മുകളിലെ. അപ്പം അതിന്റെ വെട്ടം കൂടെ ആകുമ്പോൾ നമുക്ക് വലിയതായിട്ട് ക്ലിയർ ആകത്തില്ല.
ഇപ്പം നമുക്ക് വെളിയിൽ
നിന്നെ കണ്ടിട്ടില്ലല്ലോ, അതാ.
ആരാ ആരാ ആരാ?
ഫോണിന്റെ അത് നോക്കിയിരിക്കുന്നു.
ക്രീന വാടി. എന്താ പറ്റി? ആള് മാറി നിന്നിട്ട് അല്ലേ ഇപ്പൊ ഞാൻ വിളിച്ചോടനെ എന്നിട്ട് പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും.
വാളതയുടെ വാളയില്ലടാ, ഇത് കണ്ടേ, അടാറ് സാധനമാണ്.
ആ വാള വാള. രണ്ട് രണ്ട് ഒരു വലുതും രണ്ട് ചെറുതുമാണ്.
ഉണ്ട് ഉള്ളല്ലേ വലുത് നോക്കി നമ്മൾ പോക്കുക.
അത്രേ ഉള്ളൂ.
കുത്തി കലക്കിക്കൊണ്ടിരിക്കടാ ഇനി.
ചെളി കലക്കുന്നോണ്ടാ കാണുന്നില്ല. അതുകൊണ്ട് അവിടെ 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 ഉണ്ട് കണ്ടോ കണ്ടോ.
ചോറ് നമുക്ക് എറ്റത്തില്ല. മനസ്സിലായി, പള്ളിയിൽ മനസ്സിലായി എന്തോ.
എന്തോ വന്നിട്ട് മനസ്സിലായി. നമുക്ക് തൂക്കി നോക്കണം സാധനങ്ങൾ.
നോക്കാം.
അല്ല അടുത്ത പ്രാവശ്യം
സാധനം ഉണ്ടോ തൂക്കുന്നത്? വേണ്ട വേണ്ട, വാല വാല നടക്കുക.
അല്ല അടുത്ത പ്രാവശ്യമേ
വേണ്ട, അതാണ് നടക്കണം.
പുറകെ തന്നെ പിടിച്ചാൽ മതി, അവനെ പിടിച്ചാൽ മതി.
ആ, ഏറ്റവും പുറകെ ഇരിക്കുന്നത് പിടിക്കണം, അതാ ഏറ്റവും വലുത്.
ഏറ്റവും മുന്നിൽ നടക്കുന്നതിനാ വലുത്.
ആണോ?
അവന്റെ പുറകെ ആ മൂലയ്ക്ക് വരുന്ന നോക്കണം.
അല്ലല്ല, ഏറ്റവും പുറ
തോണ്ട തോണ്ട അവിടെ, തോണ്ട തോണ്ട കണ്ടോ?
ആ വല എവിടെ വെച്ചാലാണ്?
ആ ആ
അല്ല, ആ ആ
ഏറ്റവും വലുതിനെ മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട് രണ്ടുപേര്.
ആ
അങ്ങനെ വലുതിന്റെ കൂടെ നിൽക്കുന്നത്.
ഏടാ വലയുടെ വെച്ചാൽ കയറുമായിരുന്നില്ല.
എന്നാലും നമ്മളെ കണ്ട് ഇച്ചിരി താഴ്ത്ത കിളത്തി ഒറ്റ ലെവലിന് വലിച്ചു കയറ്റി വില വെളിപ്പനക്കൊണ്ട് ആ വലുത് ഇതാണ്ട് ഓസ് പിടിച്ചേക്കുന്നുണ്ടോ?
ആ മറ്റേ കമ്പി നാട്ടി അവൻ ആ
ആ ആ
പുറത്തുണ്ടോ?
അവിടെ ആ വല വെച്ച് കൊടുത്താലോ?
ഓസ് റൗണ്ടിൽ അടിക്കുന്ന കണ്ടില്ലേ? ആ വല ഇട്ട് നമുക്ക് അടുത്ത വാരം വരുവാണെങ്കിൽ വെച്ച് നോക്കാം. കാരണം കഴിഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു നോക്കാം.
എനിക്ക് നോക്കാം ചേട്ടൻ തന്നല്ലേ. നമ്മൾ ആ വാള ഇങ്ങനെ ചെറുക്കെ പൊക്കായിട്ട് നോക്കുവാണ്. എന്തുവാണ് ഇൻട്രോ നിങ്ങൾ നോക്കി
ഉള്ളതിൽ വലുത് നോക്കി പൊക്കാനുള്ള ശ്രമത്തിലാണ്.
ഇൻട്രോ. നമ്മുടെ അജീഷ് അതിനെ നോക്കാൻ 3 വാളയുണ്ട്.
ആ
നമ്മളതിനെ ഏറ്റവും വലുത് നോക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കുവാണ്.
അതെ,
പക്ഷെ അത് ഇങ്ങനെ കറങ്ങി നടക്കുവാ. വെള്ളം കുറച്ച് ആകുന്നുണ്ട്, വെള്ളം പറ്റി വരുന്നതേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഒത്തിരി നമ്മൾ പേടിപ്പിച്ചാൽ കിട്ടാൻ പാടാണ്. പക്ഷെ ആ ഏറ്റവും വലിയ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അജീഷിന് വലയൊക്കെ ആയിട്ട് ഇപ്പോൾ റെഡിയാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് പൊക്കാൻ വേണ്ടി ചെറിയൊക്കെ നിൽക്കുകയാണ്.
ഇവിടെ പുറകില്ല ആ സാധനം.
അല്ല അത് നമുക്ക് അങ്ങനെ അങ്ങോട്ടും കറക്കി ഇട്ടാൽ മതി.
തോണ്ട തോണ്ട. ആ
പക്ഷേ വരും. അന്നേരം നമ്മളെ ഈ അടുത്തൊന്ന് കാണുമ്പോഴേ കൊച്ചു കൊടുത്താൽ അത് പെട്ടെന്നല്ല.
ആ
അല്ലെ വരുത്തി കഴിഞ്ഞാൽ അവരെ ആ സൈഡിൽ പോകും, പിന്നെ അവർ വരികയില്ല.
ഇപ്പം തോണ്ട അവിടെ, അതുകൊണ്ട് അവിടെ പോയി, അതുകൊണ്ട് അവിടെ.
അത് വരും,
വെള്ളം പറ്റത്താ പറ്റുമ്പോൾ അവൻ്റെ സോക്കരങ്ങ് മാറും. ഏതോ അത് കണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
തോണ്ടാ നിന്റെ വലയ തന്നെ തല വെച്ച് നിൽക്കുന്നുണ്ടോ?
അതിപ്പോൾ ഏതാ പുറകെ മുന്നിൽ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ കോരാൻ കിട്ടത്തില്ലടാ.
അതിനെ കോരാൻ പറ്റത്തില്ല എന്നറിയോ?
ആ ആ
അന്നേരം വിട്ടുപോകും.
അന്നേരം പിന്നെ നിൽക്കത്തില്ല.
വിട്ടുപോയാൽ പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കത്തില്ല.
ആണല്ലേ,
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇതൊക്കെ ഉള്ളതാണ്.
നമ്മൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം.
ഇല്ല, പോയി പോയി പോയി
അവിടെ ഉണ്ടായിരുന്നു, പോയി.
അല്ല അത് ഇവിടെ 3 പൈപ്പ് ഇരിപ്പുണ്ട് ഇതിൻ്റെ അടിയിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടിയിൽ വെള്ളം ഇറങ്ങിപ്പോകാനും കയറി വരാനും കൊണ്ട്
അതന്നെ
ഇവിടെ തന്നെ ഉണ്ട്, നെറ്റിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഉണ്ടാ. ഇതിൻ്റെ അറ്റത്ത് തന്നെ ഉണ്ടാ ഇങ്ങനെ ചൊരിഞ്ഞ് നിൽക്കുക.
അച്ഛൻ ഇപ്പുറത്ത് പോകുന്നു, ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി.
ശരിക്കും
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കണ്ടോ ഈ സാധനം കണ്ടോ?
വരാല് റെഡ് സിലോപ്പിയൊക്കെ ഇതൊക്കെ കാണുന്ന കുളത്തിലാണ്. പക്ഷെ ഇതുവരെ വലുതായിട്ടില്ല.
നല്ല സാധനം വന്നായിരുന്നു. അതോടെ പിന്നെ പോയി
വന്നോ?
അടുത്ത് പെട്ടെന്നാണ് പോകുന്നത്.
ലോക്കൽ ഇവിടെ പോവാ. യശോദേ ചാടിയാലോ?
ചാടിക്കോ.
ഈ വെള്ളം പിന്നെ താഴുന്തോറും വലിവ് കുറയും വെള്ളത്തിൻ്റെ.
ആ കാര്യം നമുക്ക്
അല്ല കീബോർഡ് കീബോർഡൊന്നും വെള്ളമില്ല.
അംഗത്തിന് തയ്യാറായി ജോക്കർ.
ഈ കീബോർഡ് എവിടെ പോകാനവൻ? ഈ വാർപ്പിനകത്ത് കിടക്കത്തുള്ളൂ.
അതെ സന്യാസി അങ്ങനെ പോട്ട് രുദ്രാക്ഷമൊക്കെ ഊരി വെക്കുകയാണ് ഞാൻ.
അതെ, എന്നിട്ടാണ്
ഒരു
കാട്ടിലമ്മ പ്രദീപിടിച്ചേക്ക് വന്നിട്ട് മീനെ
മീനെ പിടിക്കാൻ, മീനെ പെരട്ടാൻ പോണത്. ആ,
അതിന് തോർത്തരാമോ?
ആ അതിന് കൊടുക്കാൻ ഓസിട്ട് തോർത്തൊക്കെ തരും.
തോർത്തരാമോ?
അത് തോർത്തൊന്നും ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് സമാധാനം
ഇത്രയും വെള്ളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഞാനോർത്ത്
അല്ല, വെള്ളം ഇതിന് ഇത്ര ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ,
കിട്ടുക.
ഇപ്പൊ തന്നെ ഒരു മണിക്കൂറായില്ലേ
ഇത്ര വെള്ളമാണ്.
ഒരു മണിക്കൂർ അല്ലല്ലോ.
നമ്മൾ ഒഴിച്ചു. അത് മേലെ പോയി.
ഇനി വെള്ളം സ്ലോയാവുന്നല്ലേ? വെള്ളം സ്ലോയായി പോയി എന്നറിയോ? ഈ പൈപ്പിടെ കയറി വരുന്നതേ അതൊന്ന് ഇറക്കി ഇടുന്നത് അതാ കുഴപ്പമില്ല, നമുക്ക് ഇത്ര മതി.
അല്ല പിന്നെ അങ്ങ് താഴെ പോകണം അതിൻ്റെ അറ്റം. അല്ല അല്ല ഇതിന്റെ അറ്റം അങ്ങ് താഴെ പോയാൽ ചൂന്ന് വലിച്ചു പോകും.
അതെനിക്കറിയാം.
100 200 രൂപ.
ഇതിന് എത്ര രൂപ കുഞ്ഞുങ്ങൾക്ക്?
ഇതിന് 60 രൂപ ഒന്നിന്.
അല്ലേ?
കുഞ്ഞിനെ പഠിച്ചപ്പോ ഇതിനെ എത്രയുള്ളത്?
ഇത്
എത്ര ഉണ്ട്?
ആ എത്രയും കാണുന്നില്ല.
അയ്യ, എത്ര തീറ്റി.
അടുത്ത പ്രാവശ്യം ചുമന്ന ഇടുന്നില്ല.
അപ്പൊ ഉണ്ടല്ലോ, സാധാരണ തീറ്റി എണ്ണം കൊടുക്കുന്ന വേറെ അല്ലാതെ വേസ്റ്റിന് കൊടുക്കാണ്ടുണ്ടോ? ഇത് എങ്ങനെ ഇരുന്നേനെ? ഇത് ഇതിനെ പിടിക്കാൻ പറ്റില്ലായിരുന്നു.
ഇപ്പൊ 7-8 കിലോ മറ്റേ ഇവിടെ വരെ കലക്കാൻ ഇത്രയും വെള്ളത്തിലെ കലക്കുള്ളൂ.
അവന്മാർക്ക് അപകടം മനസ്സിലായടാ.
മനസ്സിലായി മനസ്സിലായി.
അത് കണ്ടോ, ആ വെള്ളത്തിന് ആ ലെവൽ ഇതായതുണ്ടോ?
അതുകൊണ്ട് അവിടെ വേണ്ട വേണ്ട നിൽക്കുന്നു എല്ലാം കൂടെ.
ആ അവിടെ ആ മൂലയ്ക്കായി നമ്മൾ
എനിക്ക് ആകാംക്ഷയോടെ നിൽക്കുകയാണ്.
എനിക്ക് മൂലയ്ക്ക് കിട്ടുന്നതാണ്.
ചേട്ടാ, ആകാംക്ഷയുടെ കാത്തിരിപ്പിലാണ്. മീൻ ഇതുവരെ കിട്ടിയിട്ടില്ല. വെള്ളം പറ്റിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ വന്ന് പൊങ്ങി. കണ്ടോ? കുത്തി പറയുന്നതല്ല.
ആ സൈഡ് വീട് വന്നില്ലേ, അവൻ മൂലയ്ക്ക് അടിച്ചില്ല. അതുകൊണ്ടാണ് ഇട്ടേക്കുന്നത്.
ആണ്ടാ അവിടെ വന്നു, ഞാൻ അവിടെ ഉണ്ട്.
വിളിക്കും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കണ്ടോ?
ഇല്ല, ഇവൻ ആ വലയുമായിട്ടൊന്ന് ഇണങ്ങട്ടെ, മാറി ആ ഒരു പേടി മാറട്ടെ.
അകരി അകരി. ആ
തിരുമേനിയായിട്ട്
ആ ആ അടിച്ച് അടിച്ച് കയറി കയറി കയറി.
അടുപ്പിച്ചു അടുപ്പിച്ചു.
ആ ആ അവിട്ടേക്ക് അവിട്ടേക്ക് അവിട്ടേക്ക്.
ആ അത് തന്നെ അത് തന്നെ.
ആ അത് തന്നെ, അത് തന്നെയാണോടാ നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണോ?
നോക്കിയിട്ട് നോക്കിയാ, നോക്കിയിട്ട് നോക്കിയാൽ മതി.
നമ്മൾ ഉദ്ദേശിച്ചാന്നോ? ആണോ?
ഏതായാലും വലുത് തന്നെ.
ആ എന്നാ എടുത്തോ.
വലുതാ പുറത്തടിച്ചതോ
ഇങ്ങോട്ടോ.
അടി കിട്ടിയോ?
എടാ താഴെ പോ, എടാ താഴെ പോ. ആ
ചെറിയ പിടിച്ചാൽ
എന്റെ ഫോൺ കമ്പനി ഫോൺ ഇവിടെ പൊക്കി മാറ്റി.
മോനെ.
അല്ല, ഇനി തിരിച്ചു കിട്ടിയിട്ട് കാര്യമില്ല. ആ കുഴപ്പമില്ല. അതിനെ പുറത്ത് നോക്കി പാടുണ്ടോ?
തന്നെ തന്നെ
ആണോ?
അവനല്ലേ അവനാ മുന്നിൽ വന്നേ, മുന്നിൽ കിടന്ന കളിച്ചത് അവനാ. പൈപ്പ് പൊടിഞ്ഞു നോക്കി.
ആ വൈപ്പ് അതിനത്ര വെയിറ്റ് ഹെവി അല്ലേ സാധനം?
വല പൊരിഞ്ഞു. നമ്മുടെ ഐറ്റം
ആ നമ്മളായിട്ടോ നല്ല നീളത്തിൽ പിടിച്ചു.
പോട്ടോ, പിടിച്ചോണ്ടോ.
നമ്മുടെ ഐറ്റം വേണ്ട,
ആയി വാ,
സൂപ്പർ ഐറ്റം.
ഈ പലക ഇവിടുന്ന് കയറിയത്? ആ ഇവിടുന്ന് അല്ല, ഇവിടുന്ന് നനഞ്ഞിട്ടില്ല.
പല അതിനകത്തുണ്ടായിരുന്നു തോന്നുന്നു. ആണോ? ഓ
ആ ചേളയ്ക്ക് എത്ര കൈയിട്ട് പിടിയടാ,
ചെകിളക്കകത്ത് കൈയിട്ട് പിടിക്കാൻ.
ഞാൻ ഇവിടെ പിടിച്ചാ
ആ
പിന്നെ അനങ്ങത്തില്ല.
ഇപ്പൊ തന്നെ ആശുണ്ടാ. ആ പാടം വേണ്ട
ഇത് തന്നെ സാധനം. വേണ്ട പാടുണ്ടോ?
അവനാ മുന്നിൽ വന്ന് കയറി. ആ മണ്ണിനകത്തോട്ട് അവ കിടന്ന് ഒരു വള്ളി കയറ്റി.
നല്ല പിടഞ്ഞ പഠിക്കുന്നത് വേണ്ട.
എങ്ങനെ പിന്നെ കൊണ്ടുപോണ്ടേ? അപ്പൊ പിന്നെ വള്ളി കയറ്റണ്ടേ?
അതിനെ നമുക്ക് തൂക്കി നോക്കണം. എത്ര അല്ലെ പിന്നെ അടുത്ത
ആ തൂക്കി നോക്കാതാ. എടുത്തോണ്ടോ
അതുണ്ടോ?
പ്രാവശ്യം ഇനി ഇടണോ വേണ്ടെന്ന് അറിയണം.
എടുത്തോണ്ടോ ഇപ്പൊ?
കുഴപ്പമില്ല, നല്ല
നമുക്ക് പിന്നെ
ആ കവറിനകത്തോട്ട് കയറ്റടാ.
അടിപൊളിയായിട്ട് നോക്കാം. വേണ്ടേ? ആ കാണിച്ചു തരാം, കണ്ടോ?
അല്ലേ പിന്നെ നമുക്ക്
നല്ല അടിപൊളിയായിട്ടല്ലേ.
അല്ല, ആ കവറിനകത്തോട്ട് കയറ്റിക്കടാ, എന്നാലേ തൂക്കാൻ പറ്റുള്ളൂ.
വെയിറ്റ് ഒക്കെ നോക്കാൻ വേണ്ട.
ആരെങ്കിലും
ഓക്കെ,
അതിനെ നിൽക്കത്തില്ലല്ലോ. നിൽക്കോ? ആ
ഇടണോ
ചെറുകെ വെച്ചാൽ മതി.
മണ്ണേ കേട്ടല്ലേ?
ചേട്ടൻ ചെറുകെ വെച്ചാൽ മതി.
അങ്ങനെ വെച്ചാൽ ചാടി പോടാ.
ഇല്ല ജോക്കർ നോക്കി എത്ര ഉണ്ട്?
ഞാൻ പറയാം, എനിക്ക് അല്ല ചാ,
തല ഇച്ചൂടെ ഫ്രണ്ടിലോട്ട് ഇപ്പുറത്തോട്ട്.
നിലത്ത് മുട്ടും.
ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു.
അല്ലെ ബക്കറ്റിങ് എടുത്തോളൂ.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട ചേട്ടാ,
ബക്കറ്റിനകത്ത് ഇട്ടാ മതി.
അതെ,
ബക്കറ്റിനകത്ത് ഇട്ടാ മതി ജോക്കറെ.
ഇട്ടാ മതി.
അങ്ങനെ വെച്ചാൽ ഇരിക്കത്തില്ലടാ, ചാടി പോടാ.
ചാടുന്നല്ല, അത് ഇരിക്കത്തില്ല.
വെയിറ്റ് കറക്റ്റ് കിട്ടത്തില്ല.
ജോക്കർ അതിന്റെ അണ്ണാകലം കുത്തിപ്പൊട്ടിച്ചു. പല്ലില്ലടാ അതിന്.
ഇത് കണ്ട്, ഇതൊക്കെ പല്ലല്ലേ ഇത്? വിഴുങ്ങുമോ ഈ സാധനം വരുന്നേ?
ആ
മെലിയ വലിച്ചങ്ങ് എടുക്കുവാ.
ചെല്ലുമ്പോ തവള വല്ലതും കിട്ടുമോ? ഓ, ഇവൻ പുലിയാ മോനെ.
ഇപ്പൊ 2 വർഷം കിടന്നാണ്.
ഇത് 3,254.
ഇപ്പൊ 2 കൊല്ലം കിടന്നാൽ 4-5 കിലോ ആവും.
ആ
വേസ്റ്റ് മാത്രം കൊടുത്തിട്ടില്ല ഇതുവരെ. നമ്മൾ വേസ്റ്റ് കൊടുത്തിട്ടേ ഇല്ല, തീറ്റി മാത്രം കൊടുത്തുള്ളൂ.
ഈ ബക്കറ്റ്
ബക്കറ്റ് ഞാൻ കൊണ്ടുപോകും. ഓ, അതിന് മണ്ട കൊടുക്കണ്ടാ.
വേണ്ട, കെട്ടിയാ മതി.
മണ്ട കെട്ടിയ പിന്നെ അനങ്ങത്തില്ല. ഇതിന്റെ ആദ്യത്തെ അഭ്യാസമേ ഉള്ളൂ, അത് കഴിഞ്ഞു.
അതില്ല, അത് വണ്ടിയൊക്കെ മറ്റേ വേറെ എവിടെ തന്നെ വെച്ചാ. അപ്പൊ
ആദ്യത്തെ അഭ്യാസം കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
ആ അങ്ങനെ പിടിക്കാം നേരെ. അത് കാണിക്കണം ഇങ്ങനെ. ആ അത് തന്നെ, അത് തന്നെ. എന്നാലേ അതിന്റെ ഫുള്ള് ഇത് കിട്ടത്തുള്ളൂ.
നല്ല സെറ്റാണ്. രാജീഷൻ വളർത്തിക്കൊണ്ടിരുന്നത് പുള്ളിക്ക് ഒരു വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നര ഒരു വർഷം, ഒരു വർഷം കൊണ്ട്.
ഇനി സെയിം ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്, പക്ഷെ നമുക്ക് തരത്തില്ല.
ഇതുപോലെ കൊണ്ടുപോകാം.
എനിക്ക് ഇവിടെ എനിക്ക് കൊത്ത് കിട്ടി കൊമ്പ്, മറ്റേ
വണ്ടി തിരിയുന്ന കണ്ടിട്ട്
ആ
മീനിന്റെ അടിപൊളി സാധനം കണ്ട് മുറിച്ചിട്ട് ഒരു കൊത്ത് കിട്ടി കണ്ട്, സൂപ്പറായിട്ട് കണ്ട്, ഭയങ്കര കട്ടി ഇത് കണ്ടോ.
ആ തലക്കറി ബാക്കി തീരുമാനിച്ചിട്ടില്ല.
ഇതുകൊണ്ട് എന്താ തലക്കറി വെക്കാൻ?
തലയ്ക്കൂടെ ബുക്കിംഗ് ആയി കണ്ടോ?
തരാം അങ്ങോട്ട്, അവിടെ ഇരിക്കുക. എത്ര എടുത്ത് മൊത്തം കളഞ്ഞതാ പിന്നെ കൊണ്ട് നല്ല നട്ടുപോയി.
അതെ,
ഏണ്ണ ഇതുകൊണ്ട് തല എന്തുണ്ടാക്കാൻ?
തല ഇത്രയും
തലക്കറി ബാക്കി ഗ്രില്ല്, ബാക്കി ഗ്രില്ല്.
തല എന്തോ ഇഷ്ടം പോലെ ഇടാ തല.
ഇല്ല
ആ
അല്ലെന്ന്, ഈ തല ഒന്നും ഇല്ലല്ലോ അതിനകത്ത്.
ആര് പറഞ്ഞില്ലെന്ന്
അതൊക്കെ ഉണ്ട്.
കണ്ടിക്കുമ്പോ നോക്കണം. എന്തൊരു അതിനെ എങ്ങനെ
ഈ കറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ പുഴുങ്ങുന്നത്?
ആ ഉണ്ട്.
തലക്കറി
അത്രേ ഉള്ളൂ. ഉരക്കണം, ഉരച്ച് വെളുപ്പിക്കണം. അത് കഴിഞ്ഞ് പുളി
ചോയില്ല അങ്ങോട്ട് നല്ല വൃത്തിയായിട്ട്.
കഴിക്കത്തില്ല. ഉരച്ച് പുളി എടുത്തിട്ട് ഉരച്ച്
സാരമൊക്കെ പോകാം.
അല്ല 90 പ്രാവശ്യം വരും.
നല്ല പുളിയൊക്കെ ഇട്ടിട്ട് നല്ല തേച്ച് കഴുകി സെറ്റാക്കി കഴിക്കണം.
വരുമ്പോൾ വെള്ളം കൊടുക്കും. ഇങ്ങോട്ട്
വാളംപുളി ഇട്ട് കഴിയുമോ? വാളംപുളി നോക്ക്,
ആ
പീസ് വെട്ടിനകത്തായിരുന്നു കേട്ടോ.
വാളംപുളി ഇട്ട് ഇങ്ങനെ ഉരയ്ക്കും അതിനെ.
ആ മൊത്തം ക്ലീൻ ഷേവ് ആക്കി അല്ലേ?
അത് കഴിഞ്ഞ് പീസിനകത്ത് വെട്ടിയിടും.
ഓ
അതെ.
അപ്പുറം ഇപ്പുറം ഇങ്ങനെ മുറിക്കണം.
അല്ലെ മൈത്താന്റെ ഈ ചീള പൊക്കടാ.
ഇത് അങ്ങനെ കട്ട് ചെയ്ത് ഫുള്ള് അങ്ങോട്ട് പോയിട്ട് അപ്പുറത്തും കൂമ്പിച്ച കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങോട്ട് പോരട്ടും വേണ്ട. രണ്ട് സൈഡ് അതുപോലെ കട്ട് ചെയ്യും. നേരെ പോയിട്ട് ഇങ്ങോട്ട് അറ്റത്തോട്ട് കയറി. അത് കഴിഞ്ഞാൽ മണ്ട വെട്ടി വരുന്നത്. അടി ഇങ്ങോട്ട് കറക്കി പോട്ടെ. അപ്രാവശ്യം അതുപോലെ പോട്ടെ. അങ്ങോട്ട് പോട്ടെ. ആ ഇനി ഇവിടെ വെച്ച് എടുക്കാൻ ഓടിക്കാൻ ഓടിച്ചാൽ മതി. ഓടിച്ചോളൂ, ഓടിക്കാൻ മതി. ഓടി കഴിക്കാൻ
ഓ, ഇത് ഭയങ്കര കട്ടിയാണോ?
അവിടെ വാക്ക് തേച്ച് വെട്ടിയല്ലോ.
അത് മൊത്തം തെറിക്കാൻ വയ്ക്കാം, മാറി.
കട്ടിയാണ് എല്ലാം. ഈ കത്തിയൊന്നും വലിയ പാടാണ്, ബുദ്ധിമുട്ട്.
കൈ നോക്കിക്കോളെ.
അണ്ണന്റെ ഐസിന്റെ കൈ നോക്കണം ഇത്ര പിടിച്ചേക്കുന്നത്.
ഇവിടെ
ഇച്ചിരി മാറി, ഞാൻ കാണിച്ചത് ഇങ്ങോട്ട് മാറി.
തെറിപ്പിക്കും.
കറി
ഈ മിറ്റാത്തി കൊള്ളത്തില്ല, അതാ കുഴപ്പം. ഇത് ഇനി ഇങ്ങോട്ട്, ഇത് ഇനി
അങ്ങ് പോട്ടെ.
അങ്ങ് വരെയില്ല, അവിടെ വരെ ഉള്ളൂ.
ആ അവിടെ നിൽക്കട്ടെ.
ഫുള്ള് നെയ്യടാ, നോക്കി.
നെയ്യ് വേണ്ട, നമുക്ക് വേണ്ട.
നെയ്യ് നല്ലല്ലേ?
ഓ നെയ്യ് ഇറച്ചിക്ക് എല്ലാത്തിനും നെയ്യുണ്ട്.
കാരണം കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടൂടാ.
അല്ലെങ്കിൽ ഈ മീൻ ഭയങ്കര നെയ്യാ.
ആണോ?
ഉണ്ട്
അത് മാറ്റിയില്ല.
ഉണ്ട് കരണം. ആ രണ്ട് ചങ്ക കേട്ടോ.
മുട്ടയില്ലല്ലേ? മുട്ടയില്ലല്ലേ?
മുട്ടായി
അല്ല,
തോര അതിൻ്റെ അത് പഠിക്കുക, പഠിച്ചിറക്ക്. അതിനകത്ത്
നീ കാണണ്ട, ഒത്തിരി കളണ്ടാണ് കളഞ്ഞ് പിന്നെ കാര്യമില്ല. നീ ഇച്ചിരി ഒഴിക്കണം നല്ലതായിട്ട്. ഇത് ഇത്രയും അതിനടുത്ത് നല്ല ഇത് കഴുകി എടുത്തിട്ടുണ്ട് വൃത്തിയായിട്ട്.
വവ്വാല് പോലെ ആയില്ലേ സെറ്റായിട്ട്.
അപ്പം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കഴുകുക, എന്നിട്ട് മുറിക്കാൻ പോകും.
പീസ് ചെയ്തിട്ട് ഇതിനകത്ത്
വെള്ളം ഒഴി.
ഓരോ പണിയെടുക്കുക എനിക്കല്ലേ.
പിച്ചാത്തിയേക്കണം മാത്രമേ ഇതിനായിരുന്നില്ലേ? ആ പള്ളയിറച്ചി മാറ്റേ.
ഇത് പിടിച്ചേ,
പക്ഷെ ഗ്രില്ല് ചെയ്യാൻ ഒരു പണി തരാമായിരുന്നു.
രണ്ട് സൈഡും
ഈ രണ്ടായിട്ട് പീസ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തായിരുന്നു.
ഗ്രില്ല് ചെയ്യാൻ എല്ലാവർക്കും ഫുള്ള് ഗ്രില്ല് ചെയ്യാൻ താല്പര്യമില്ല.
ആ എന്നാ പിന്നെ ഞാൻ നാളെ ഇവർക്ക് കഴിക്കത്തില്ല.
കറി കപ്പയുണ്ട്.
പിടിച്ചേണ.
ഇത് പീസ് ചെയ്തിട്ട് ഉപ്പിനകത്തിട്ട് അങ്ങനെ
തരാം തരാം, ഒരു മിനിറ്റ് തരാം. ഇത് മുറിക്കട്ടെ, ഇവിടെ മുറിക്കട്ടെ.
എല്ലുണ്ടാക്കാനായിട്ട് ഇനി കരിയൊക്കെ എന്ത്?
കാര്യം
വയർ ബ്രഷ് ഇട്ട് ഞാൻ ഇതിന്റെ കളയുന്ന കണ്ടിട്ടില്ല.
പയറ് വേഷം പിച്ചാത്തിക്ക് പഠിച്ച്
കാണാത്തില്ല അയ്യാ, പാളയുടെ തൊലി
പഠിച്ചു കളയാണോ?
ഉപ്പും പുളിയും തേച്ച് ഉരച്ചെടുത്തതാണ്.
പിന്നെ
ആ എന്നാ പിന്നെ എന്ത് കുഴപ്പം? ആ ഇനി പിച്ചാത്തി ചേർക്കാം.
എങ്ങനെയാ ഉദ്ദേശിച്ചത് ഗ്രില്ലടിക്കാൻ എന്ത് ചെയ്യുന്നേ?
അതെ,
ഓ ഇല്ല,
അതിന് കരയിലെ ഏ മൊത്തത്തിനെ പിടിച്ചോ?
കരിയുമില്ല, വേഗത്തുമില്ല.
ഇതാ മൂന്നെണ്ണേ ഉള്ളൂ.
അല്ലേ?
ബാക്കിയിലെടുത്ത് അതങ്ങനെ വെച്ചത്
ഇതിനകത്തില്ല ഉപ്പും ഇത് വെള്ളം കൂടെ ഉപ്പുളിയും കൂടെ.
ആണ് തല അതിനകത്തോട്ട്.
ഭയങ്കര നെയ്യുണ്ടോ?
ചോദിച്ചാ അവിടെ കട്ടിയാടാ.
ആ ഓർമ്മ അങ്ങനെ ഓരോ ചിക്കൻ നോക്കാതെ ചിക്കൻ്റെ വലിയ പീസ് ഉടയുന്നുണ്ടോ?
അത്
ആ യോഗ
സെറ്റായിട്ടുണ്ട്.
എല്ലാം ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് തനിയല്ല അത് വിനാഗിരി എല്ലാം ഒഴിച്ചിട്ടുണ്ട്.
എല്ലാ സംഭവങ്ങളും ഒഴിച്ചിട്ടുണ്ട്.
കുരുമുളകുണ്ടോ?
അതവിടെ ഇരിക്കട്ടെ, എല്ലാം ഇട്ടു.
കുരുമുളകാ മൊത്തം.
ഇതൊക്കെ അടിയാറുണ്ട്. ഇതൊക്കെ വാർത്ത തരാൻ
രണ്ട്
കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
അല്ല വാട്ടുവാ. നമ്മളിത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് ഇലക്കകത്ത് പൊതിഞ്ഞിട്ട് ഇത് ബോളിങ് വെച്ചിട്ട് നമ്മൾ ചള്ള പൊതിഞ്ഞ് ഇത് നമ്മൾ ചുട്ടെടുക്കുക. അത് കാണിക്ക് ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. കഴിച്ചാൽ അത് വാട്ടിക്കുക. ഓക്കെ,
എനിക്ക് വിചാരിച്ചു തന്നെ
എന്തൊക്കെയാണ് സംഭവങ്ങൾ?
നമ്മൾ ക്യാപ്സിക്കം, സവാള, ഉരുളക്കിഴങ്ങ്.
ക്യാപ്സിക്കം, ഉരുളക്കിഴങ്ങുള്ളൂ മീനകത്ത്.
ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഞങ്ങൾ വേവില്ല അവിടെ നിന്ന് അങ്ങോട്ട്
അത് ശരി.
ചിക്കു വന്നേ.
കഴിച്ച് ഞങ്ങൾ
നമ്മുടെ സാധനത്തിനൊന്നും കേട്ടില്ല. അവരുടെ എടുത്തൊരു ഈ ഒരെണ്ണേ ഉള്ളൂ.
നോക്കട്ടെ. നല്ല
ചൂടാൻ വേണ്ടിയിട്ട് നമുക്ക് മണ്ണ് വേണം ഇല്ലയോ?
നല്ല അടിപൊളി കല്ലില്ലാത്ത മണ്ണ് നമ്മൾ കുറച്ച് എടുക്കുക.
ആ
നമ്മളെടുത്തിങ്ങനെ ബക്കറ്റിലോട്ടിട്ട് അടിയിടണം. നമ്മൾ മണ്ണ് അടിച്ചെടുത്ത് കുഴയ്ക്കുക നല്ല വൃത്തിയായിട്ട്.
കല്ലൊക്കെ ഇങ്ങനെ ഉടക്കണം. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പൊടി പോലെ കിട്ടണം. നമ്മൾ കുഴയ്ക്കുന്ന സമയത്തേ ഈ കല്ലൊക്കെ ഇരുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ തേക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും, അതിങ്ങനെ വിടവ് വീഴും. അത് ഒരിക്കലും കല്ലൊന്നും പാടില്ല. നല്ല കണ്ടത്തെ ചള്ളയാണെങ്കിൽ സൂപ്പറാണ്. വയലിലേക്ക് ചള്ളയില്ലേ, അതൊക്കെ അടിപൊളിയാണ്.
നമുക്കിവിടെ ഒന്നും കിട്ടാനില്ല.
ഇവിടെ അതില്ല, നമുക്കില്ല, നമുക്ക് ഇത്ര ദൂരെ പോകണം. അപ്പം നമ്മളിത് വൃത്തിയായിട്ട് കല്ലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കുക. ഇത് കണ്ടോ, ഇതുപോലത്തെ പൊടിക്കല്ലൊക്കെ എടുത്ത് കളഞ്ഞ് ഇത് ഇല്ല, കറക്റ്റാവും, കറക്റ്റാ കേട്ടോ.
വെള്ളം കൂടിയോ?
ഓക്കെ, ഒരിക്കട്ടെ ഉണ്ട്. ഞാൻ വിളി അതായത് നമ്മൾ ഇലക്കകത്ത് കെട്ടി നല്ല വൃത്തിയായിട്ട് വെക്കുക.
ഉപ്പിട,
പറ്റില്ലേ?
ഉപ്പിട്ടില്ല, ഉപ്പിട്.
ഇപ്പൊ ഇളക്കിയാൻ പറയാ.
ആ, ഉപ്പിട്ട, ഉപ്പിട് ഇതിനകത്ത്.
എനിക്ക് പൊടി പൊടി ഇതില് പൊടി കാസ്പൂൺ ഇട്ടാ പോരെ?
ഓ, കാല് പോരാ. നല്ല ആ
ഇതിലൊരു സ്പൂൺ അങ്ങടാ.
ഓക്കെ, ഇത് നല്ല വൃത്തിയായിട്ട്
മതിയോ?
ഇളക്കിയിട്ട് നോക്കാം. എന്തേ അതല്ലേ
പൊതിഞ്ഞ് വൃത്തിയായിട്ട്
തുടച്ച് വരും, തുടച്ച്.
അടപ്പാന്റെ ഇവിടെ മാറുന്നില്ല.
പൊതിഞ്ഞെടുക്കുക നല്ല വൃത്തിയായിട്ട്.
പൊട്ടി അതേല.
ഇല്ലില്ല, അത് കുഴപ്പമില്ല. ഇതിങ്ങനെ തിരിച്ചിട്ടാ
അതെങ്ങനെ ഇട്ടിപ്പോ മടക്കിയേ?
അല്ല, സിൽവർ പോലും കൊണ്ടിരുന്നില്ലേ?
ഇല്ല,
ഇത് ഇവിടെ നിർത്തണം.
അല്ല തിരിച്ചിടാം, എനിക്ക് നേരെ എടുക്കാം.
ആ വാഴത്തറ മുറിച്ച് കീറി കളഞ്ഞില്ല, അതാ പറ്റിയേ.
ആ പേപ്പർ എടുത്ത് ഇങ്ങനെ നേരെ ഇട്, നേരെ ഇട്.
അതിന്റെ വാഴത്തറ കീറി
തരാം
അല്ല, വാഴ വെള്ളം വെച്ച് തന്നെ കെട്ടണ
തരാന്നല്ല, ഞാൻ പിടിക്കല്ലേ, പിടിക്കേ, ഇത് പിടിച്ചേ. ഓക്കെ, ഇന്ന് പറഞ്ഞ് ബോലി പേപ്പർ വെച്ചിട്ട് നമ്മൾ
ഉപ്പ് പറ്റുന്നു.
ഇളക്കാനാ.
ചള്ള പൊതിയുക.
അല്ല, അത് പറ്റിയോന്ന്
അതായത് ബോലി പേപ്പർ പൊതിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് ചള്ളയാക്കും.
ആ പറ്റിയാ അങ്ങനെ അറിയുന്നു.
ചള്ളയാക്കിയിട്ട് മണ്ണ ചൂട് പിടിച്ച് സാധനം വെന്ത് ഇത് അഴുകി നല്ല ഓയിലായിട്ട്.
അടി തിളക്കുന്നു. എവിടെ കൊണ്ടുപോയി?
ഞാൻ വീട്ടിൽ പോവാ.
നമ്മുടെ ചിരട്ടയുടെ വൻ ശേഖരം തന്നെയുണ്ട് ഇവിടെ.
ഒരു പ്ലാസ്റ്റിക് അങ്ങോട്ട് വെച്ച് കത്തിയിടണം.
ചിരട്ടയുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ.
പ്ലാസ്റ്റിക് കവറ് കത്തിയിട്ടാൽ പിന്നെ ഉരി കത്തിക്കൊണ്ടിരിക്കും.
ആ കവർ.
ആ ചകിരി ഇച്ചിരി അതിന്റെ മണ്ണൊക്കെ മണ്ണൊക്കെ പിടിച്ച് ഓടിച്ചിട്ട് പോകും. അതിന് പ്ലാസ്റ്റിക് വെക്കണം മാറ്റാ. ഇത് പ്ലാസ്റ്റിക് നാറ് സാധനം നാട്ടുകാരൻ നിറ ചെയ്ത് ഇവിടെ ദഹിക്കുന്ന സാധനം മാറി ഓട്ടേണ്ട കാര്യമൊന്നും പറയുന്നത്.
അത്രയും പോരെ?
നേരെ എടുക്കും, നേരെ എടുക്കും. ആ എന്നാ
നീ എങ്ങനെ വിളിക്കും? ഞാൻ ഇങ്ങനെ വിളിക്കും.
ഓക്കെ, ആകട്ടെ. ഓക്കെ, ഓക്കെ, ആ എനിക്ക് തിരിച്ചടിച്ചു.
കത്തിപ്പോവും.
എവിടാ എവിടാ?
കത്തിപ്പോടാ. എടാ,
ഇതോ ഇതോ ഈ പോയിരിക്കാൻ നീ എന്നെ പഠിപ്പിക്കാതെ ചുമ്മാ ഇരിക്കുന്നുണ്ടല്ലോ.
ഇന്നെന്തിനും നാശം ഉണ്ടാക്കി ആണെ ഞാൻ കോരി
ഇതോ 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 ഇത് കത്തിപ്പോണെന്ന് എന്നോട് ചോദിക്കണം. പിന്നെ ഒന്ന് അറിയത്തങ്ങ് ഉണങ്ങും.
ഇതൊക്കെയാണ് വെറൈറ്റി സംഭവം. നമ്മളതുകൊണ്ട്
ഇപ്പം നോക്കണം, തീയിലിടുമ്പോഴേ അങ്ങ് മണ്ണങ്ങ് റെഡിയാവും അത്.
ചെടി ഇടത്തില്ല.
ഞാൻ കറി അവിടെ അടുത്താൻ പോവാ.
അവിടെ വെക്കാനാണോ?
പിന്നെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും.
ഈ സെന്റർ വായിടാ.
അതാ പിന്നെ അകത്ത് വെക്കാം.
നീ ഇതെങ്ങനെ അതിനകത്തോണ്ട് വെക്കാൻ പോകുന്നത്? കൈ കൊള്ളത്തില്ല ഇടയ്ക്ക്.
അല്ല, അത് തീ മാറ്റിക്കടാ ശരിക്കും ഫുള്ള്. കമ്പിക്ക് വലിയടാ പൊട്ട.
അപ്പുറ സൈഡ് പോ, അപ്പുറ സൈഡ് പോ.
യശോദേ ഇട്ടു, അവിടെ കിട്ടും. തീ ഇട്ടു, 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 അവിടെ കിട്ടും.
മോള് പുറത്തു വിളിച്ചില്ലേ?
ആവോ? ഇട്ട് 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 തീ ഇട്ടു, ശരിയാക്കി ഇട്ടു.
തീട്ട് തീട്ടെന്ന് പറഞ്ഞാൽ
പാടാ തമാശ അടിപൊളി കഴിക്കേ.
ഇതെന്താ ചിക്കൻ അറിയോ? ഇതെന്താ മീൻ അറിയോ?
ഗ്യാസിനെ വെച്ചു.
നമ്മുടെ കളിമൺ വള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് റെഡിയല്ലേ?
പ്ലാൻ നമ്മൾ വീണ്ടും മാറ്റിയിരിക്കുകയാണ്. പ്ലാൻ ബി, മീൻകറി പുറത്ത്
എന്തിനാ?
ഈ ലൈറ്റ് കിടക്കുന്നതിന്റെ പ്രശ്നമുണ്ടോ അണ്ണാ?
തന്നെ ഇവിടെ തന്നെ ചെയ്യാനുള്ള
ഇല്ലല്ലോ.
ഇല്ല ഇല്ല, കൊണ്ടു ഇങ്ങോട്ട്.
പരിപാടിയിലാണ്.
ഏ വിചാരിച്ചു ഭയങ്കര പ്രശ്നമാണ്.
നല്ല നാടൻ വെളിച്ചെണ്ണ. എന്താ ചോറേ,
പോളി കണ്ണൊക്കെ ചൂടായി കൊണ്ട് പാഴുക്കട കേട്ടോ.
ദൈവത്തിനറിയാം എന്താവും എന്തോ.
ആ പിന്നെ കഴിച്ചു നോക്കിട്ട് പറഞ്ഞാൽ മതി.
ഈ ചള്ള പൊട്ടിത്തെറിക്കുമെന്ന് എനിക്ക് പേടി ഇല്ലേ?
ഒന്നുമില്ല, ചള്ള പൊട്ടു. ചള്ള ഈ വീഡിയോ കണ്ടില്ലേ?
ഒരു സ്പൂൺ കടുക്,
അവരുടെ അപ്പന്റെ നമ്പർ എന്റെ ഇല്ല,
ഉലുവ 2 കഷ്ണം.
ആ
ഉള്ളിടലുണ്ട്. ഉണ്ണി ഇവിടെ പത്തനംതിട്ടയാടാ.
അല്ല, ഇഞ്ചി വെളുത്തുള്ളി വേണ്ട അണ്ണാ.
ഇവരെ നേരത്തെ കൊണ്ടുപോയി അവിടുത്തെ പോലീസുകാർ പോകാൻ നോക്കിയിട്ട് പോയിട്ട് പോലീസുകാരന്റെ ആദ്യം
ഇല്ല ഇല്ല,
കൊച്ചുള്ളി, വെളുത്തുള്ളി,
വിളിച്ച് വിട്ടു നേരെ. വണ്ടി വണ്ടി തകർന്നു. വണ്ടി ബസുമായിട്ട്
കറിവേപ്പില,
രണ്ടായിട്ടുള്ളൂ. അത് പിന്നെ ബാക്കി ഇരുന്നുള്ളൂ.
ആ
ഇങ്ങോട്ട് ഇടാൻ പോവാ.
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ കുറഞ്ഞു.
ക്യാപ്സിക്കം, തക്കാളി,
പച്ചമുളക്,
പിന്നെ കുഴപ്പമില്ല.
അല്ല, അതിങ്ങ്
പച്ചമുളക്.
പഴുത്ത മുളക്.
ഇവിടെ തലക്കറിയും അതേസമയം
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ചുട്ടത്
ചുട്ടതും മീൻ ചുട്ടതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ അവിടെ കൊള്ളാം. വേറെ നല്ല പൊക്കി.
ആ കറവെടുത്ത് വീശിയാൽ മതിടാ.
ആ ഇനി എന്താ പരിപാടി?
ചെറിയ അടുപ്പേന്ന് കൊണ്ട് താത്ത് വെച്ചിട്ടിട്ട് തീ കൂടുതലാണ്.
അടുപ്പ് ഇതായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല തീ. ഇതെന്തൊക്കെയാണ്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒന്ന് ചൂടാക്കി വറുത്തെടുക്കുക.
പുളിവെള്ളം,
പുളിവെള്ളം അങ്ങോട്ട് കലക്കി ഇങ്ങനെ ചൂടായിട്ട് തിളച്ചിട്ട് വേണം ഇനി അടുത്ത് ഒഴിക്കാൻ. വെള്ളം കൂടെ വേണം. അതൊക്കെ തിളക്കട്ടെ അങ്ങോട്ട്. അടപ്പില്ലേ?
കപ്പയുണ്ട്.
അല്ല, വേഗം വേണം ശരിക്ക്.
അതിനിടയ്ക്ക്
ഉപ്പിട്ട് കൊടുക്കണം.
എനിക്കറിയാം സംഭവം. ഈ മണ്ണ് ചൂടാകുന്നത് ബോയിൽ പേപ്പർ ചൂടാവും,
അത് ചുമക്കം, ഈ മണ്ണ് ചുമക്കണം.
വഴിക്കത് ഇങ്ങനെ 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 ഇരിക്കുന്നു.
ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി വട്ടത്തിൽ ഇട്ട് കൊടുക്കണം.
ആ അത് കുഴപ്പമില്ല, അത് ഇടിക്കും പുള്ളി.
തലയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി.
ബാക്കി തിളക്കിയും കൊടുത്തു.
പോരട്ടെ.
വേകാൻ, നല്ല വേകാനുള്ള ആവശ്യമുള്ള വെള്ളം ഇട്ടിട്ടുണ്ട്.
ഒരു അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ വേണ്ട, 20 മിനിറ്റ് മതി.
അങ്ങനെ നോക്കി, ടൈം നോക്കി.
20 മിനിറ്റ് കൊണ്ട് പരിപാടി.
5 മിനിറ്റ് കൊണ്ട് വീണ്ടും കുറച്ചിരിക്കുന്നു.
ഇളക്കി അതിനെ അങ്ങോട്ട് വെക്കുക.
9 17. എത്ര മണിക്ക് എത്താം?
കപ്പയ്ക്കുള്ള ചാറാണ് വെച്ചേക്കുന്നത് കേട്ടോ.
ആ അത് വേണം.
ഇനി അടച്ചങ്ങോട്ട് വെക്കുക,
എത്ര മണിക്ക് എത്താം?
നെയ്യുണ്ട്, അന്യായ നെയ്യ്.
ഇട്ട ടൈം
അടച്ചങ്ങോട്ട് വെക്കും.
അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്.
വാ.
എന്തായി തീരുമെന്തോ. ആ അവിടോട്ട് വെച്ചോ. കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ, കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ.
മണ്ണുണ്ട് കേട്ടോ.
ആ ഇല പോരാ.
എല്ലാം കോട്ടയത്ത് എമർജൻസി ഒക്കെ ചോദിച്ചാൽ കറക്റ്റ്.
ഇതൊന്നും വേണ്ട, രണ്ട് പൊട്ടിക്കാൻ രണ്ട് കൈ ഞെക്കി പൊട്ടിയില്ലേ?
വഴക്കുണ്ടാക്കണ്ട, വഴക്കുണ്ടാക്കണ്ട.
അവിടെ ഒരേ ഇലയോടെ വെട്ടിയിട്ട് വിടറാ,
സൂചി ചുമ്മാ വെട്ടി പൊട്ടിക്കുന്ന മണ്ണ് പൊടിക്കാൻ.
ആ അത്രേ ഉള്ളൂ.
ആ അത് തന്നെ രണ്ട് സൈഡിൽ ഇളക്കി വിട്.
അത് മാറ്റാം.
ഒരേ ഇലയോടെ വെട്ടറാ പങ്കു.
വേണ്ട, അത് അത്ര മതി.
ഇല്ല, അത് മാറ്റേ.
ഞാൻ മണ്ണ് കളഞ്ഞിട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
ആ അത് നീ പറയണ്ടേ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല നിന്റെ ആംഗ്യ ഭാഷ.
ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ?
മാറി നോക്കറേ അങ്ങോട്ട്.
വേണ ഇവിടെ കളല്ല, ഇവിടെ ഇങ്ങോട്ടല്ലേ.
എന്താ കാണിക്കുവാ ദൈവം നമ്പരാനേ.
ആ
എന്തൊക്കെ ചെയ്യുമ്പോ ഞാൻ ചെയ്യാൻ പറ്റും.
ഇവിടെ വെച്ച് പറിക്കാ
ഇവിടെ വിചാരിക്കണം.
കാണില്ല അവർക്ക്.
വിളിച്ചോട്ടെ.
ചൂടുണ്ടോ ചോക്കറേ? ചൂടുണ്ടോ?
ചൂട് കുറവുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ഈ തണുത്തു. പേപ്പർ കഴിഞ്ഞിട്ടില്ല, പേപ്പർ വെച്ചു.
പേപ്പർ ഒരു
ആ നീ എന്നെ ഇപ്പൊ വിളിക്കുന്നേ?
ഇതാണ് ഏറ്റവും വലിയ മണ്ടത്തരം.
ആ
നെയ്യും ശരിയായിട്ടുണ്ട്.
എനിക്ക് പിന്നെന്താ നിർത്തുവോ ഓൾറെഡി? ഞാൻ വണ്ടി എടുത്ത് കൊടുത്തോളാം. ഡിക്കുവിന്റെ വണ്ടിയോ
മണോ
പറഞ്ഞോ.
വെച്ചെങ്കിലും പോയിട്ട്
സുഹൃത്തുക്കളെ, അടിപൊളി വാള
ചുട്ടത്
നീ വിളിക്കാൻ പെടാ വൈകിട്ട് എന്ന് പറഞ്ഞു.
ചുട്ടതാണ്. ഒന്ന് ടേസ്റ്റ് നോക്കാം.
നീ ആ ശരി, ഓക്കെ.
സൂപ്പർ മസാലയാണ്.
എന്തില്ലേ?
വെന്തോ?
വെന്തില്ലയോ?
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഉള്ളതായിട്ട് പറഞ്ഞോ, വെന്തെങ്കി വെന്തെന്ന്
ആ പിന്നെ
നല്ല, അല്ലല്ല,
പറയാം.
വെന്തില്ലെന്നോ?
ആത്മാർത്ഥമായിട്ടാണ് പറയണത്. സൂപ്പർ മസാലയാണ്.
വെന്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല. വെന്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
രാജ്കുമാറിന്റെ മസാല എന്ന് പറഞ്ഞാൽ പൊളിയാണ്.
വെന്തില്ലെന്നോ? ഒന്ന് ഉടച്ചേക്കോ.
അല്ല, പൊളിയായിട്ട് ആ സാധനം ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ
വെന്തില്ലെന്നോ? ഒന്ന്
പൊളിച്ചെടുക്കുക. നല്ല നെയ്യാണ്.
ആ വരും അമ്മേ.
ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ കൂട്ടി പിടിക്കുക.
ആ വരും അമ്മേ, വരും വരും.
മുളക്, ക്യാപ്സിക്കം
ആ വരും വരും.
എന്തൊരു സംഭവം അറിയാം സൗമ്യത്തെ.
ഇങ്ങനെ എടുത്തിട്ടിട്ടുള്ളൂ.
ഞാൻ പോകണ്ട, തെറിഞ്ഞോ? അറിയോ?
പറ്റണം കേട്ടോ, പറ്റണം.
ഇച്ചിരി ഒന്ന് പറ്റിയാൽ മതി, കറി റെഡിയാണ്.
ഐറ്റം അല്ല, കറക്റ്റ് ആ, അതാണ്.
അവനെ
ഹലോ, ഹായ്. നമ്മുടെ ജോക്കറാണ് ഇതിന്റെ പ്രിപ്പറേഷൻ മൊത്തം. നിങ്ങൾ നോക്കിക്കൂ, പൊളിയാണ്. പക്ഷെ പുള്ളിക്കാരൻ പിണങ്ങിപ്പോയിരുന്നു.
നമ്മൾ ജോക്കർ റെഡിയാക്കിയതാണ്. പക്ഷേങ്കിൽ കുറച്ചുകൂടെ വേഗം ഉണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ ജോക്കർ പിണങ്ങിപ്പോയി. നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചുട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ മങ്കു?
സുഖമായിട്ടോ?
അല്ലേ?
പൊളിയാണ്.
ആ മസാലയൊക്കെ സെറ്റാണ് അവൻ്റെ.
നമ്മളെ നേരത്തെ
കുറച്ചുകൂടെ വേകാനുണ്ടായിരുന്നു. മീൻ ചുട്ടത് ഒരു തീരുമാനമായിട്ടുണ്ട് അല്ലേ? കാണിച്ചു. നല്ല വെടിക്കെട്ട്, നല്ല കൊഴുത്ത മീൻകറി, കപ്പേ.
അടിപൊളി മീൻകറി. പ്രിപ്പറേഷൻ അജീഷ്.
അതെ അതെ. ആ
പീസ് കിട്ടുന്നില്ല, മൊത്തം നെയ്യാണ്. ഇതെന്തുവാ ഇത്?
അസലി സാധനം നെയ്യല്ലേ, ഇറച്ചി തന്നെ സാധനം.
ആ
നെയ്യെല്ലാം ഉരുകിപ്പോയി.
കഴിച്ചിട്ട് നല്ല ജെന്യൂൻ ആയിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞു. ഞാൻ ഓൾറെഡി കഴിച്ചു, എനിക്ക് അടിപൊളിയായിട്ടാണ് തോന്നിയത്.
അജീഷിൻ്റെ മീൻകറി നല്ല സെറ്റ്, എരിവും പുളിയും എല്ലാം കറക്റ്റ്, അടിപൊളി സാധനം.
ആ പുളിയൊക്കെ നല്ല സെറ്റാണ്. ആ നല്ല കൊഴുത്ത മീൻകറിയാണ് കേട്ടോ.
കൊഴുത്ത മീൻകറി.
വാളയ്ക്ക് പിന്നെ നല്ല അത്യാവശ്യം നല്ല നെയ്യുണ്ട്.
ബാക്കി വെളിച്ചെണ്ണയുണ്ട്.
വാളയ്ക്ക് അത്യാവശ്യം നല്ല നെയ്യുണ്ട്.
ആ
അത് കറിക്കകത്ത് കറക്റ്റ് അറിയുകയും ചെയ്യാം.
അത് ഊറ്റിക്കളഞ്ഞില്ലല്ലോ നമ്മൾ.
സംഭവം സെറ്റ്, അടിപൊളി.
അമ്പാടിപൊളി.
IT വരുന്നുണ്ട്.
GPay തന്നെ ഉണ്ടോ?
നല്ല
അല്ല അല്ല, ഞാൻ എൻ്റെ IT.
GPay ഉണ്ട്, ഗ്രില്ലും ഉണ്ട്, മറ്റേ നെറ്റും ഉണ്ട്.
കൊഴുത്ത കറി
ആ, പിന്നെ നെറ്റ് തന്നില്ല.
ഓ, ഞാൻ സാധനം വെച്ചാൽ എലി കയറി.
കഴിച്ച് കഴിഞ്ഞിട്ട് വേണ്ട എൻ്റെ നെയ്യ് കണ്ട ഇറങ്ങണ പറഞ്ഞോ.
മുഖം കഴുകി വായി കഴുകി.
എന്ത് പറയണ്ടേ? ഒരു മിനിറ്റ്, വെടിയെടുക്കട്ടെ.